Kerala PSC നാണയങ്ങളെക്കുറിച്ച് ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? ഡി. ഉദയകുമാർ. ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നത്തിന് അംഗീകാരം ലഭിച്ച വർഷം ഏത്? 2010. ഇന്ത്യൻ രൂപയിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? 17. ഇന്ത്യ ദശാംശ നാണയ സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം ഏത്? 1957. 1957. ഒരു രൂപ ഒഴികെയുള്ള ഇന്ത്യൻ നോട്ടുകളിൽ അച്ചടിക്കുന്ന സ്ഥാപനം ഏത്? Reserve Bank of India. ലോകത്തിലെ ഏറ്റവും വിനിമയ മൂല്യമുള്ള നാണയം ഏത്? Kuwaiti dinar. അമേരിക്കയുടെ കറൻസി ഏതാണ്? ഡോളർ. ഏത് രാജ്യത്തിൻ്റെ നാണയമാണ് ടാക്ക? ബംഗ്ലാദേശ്. ഇസ്രായേലിൻ്റെ നാണയം ഏത്? ഷെക്കേൽ. ഏത് അന്തർദേശീയ സ്ഥാപനത്തിൻ്റെ വിനിമയ കറൻസിയാണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് അഥവാ SDR? IMF. Saudi അറേബ്യയിലെ കറൻസി ഏതാണ്? റിയാൽ. ചൈനയിലെ കറൻസി ഏത് പേരിൽ അറിയപ്പെടുന്നു? യുവാൻ. ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ് പൗണ്ട് സ്റ്റെർലിംഗ്? ബ്രിട്ടൻ. മലേഷ്യയിലെ നാണയം ഏത് പേരിൽ അറിയപ്പെടുന്നു? റിങ്കറ്റ്. യെൻ ഏത് രാജ്യത്തെ കറൻസിയാണ്? ജപ്പാൻ. മ്യാൻമറിലെ നാണയത്തിൻ്റെ പേര് എന്ത്? ക്വാട്ട്. വോൺ എന്നറിയപ്പെടുന്ന കറൻസി ഏത് രാജ്യങ്ങളിലേതാണ്? ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ രണ്ട് രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നു. മാലദ്വീപിലെ നാണയം എങ്ങനെ അറിയപ്പെടുന്നു? റൂഫിയ.
തായ്ലൻഡിലെ നാണയം അറിയപ്പെടുന്നതെങ്ങനെ? ബാഹ്ത്. ദക്ഷിണാഫ്രിക്കയിലെ കറൻസി ഏതാണ്? റാൻഡ്. ബിർ എന്നറിയപ്പെടുന്ന നാണയം ഏത് ആഫ്രിക്കൻ രാജ്യത്തിൻ്റേതാണ്? എത്യോപ്യ. ഏത് ഏഷ്യൻ രാജ്യത്തെ നാണയമാണ് ഡോങ്? വിയറ്റ്നാം. ഏത് യൂറോപ്യൻ രാജ്യത്തെ നാണയമാണ് ക്രോണ? സ്വീഡൻ. റഷ്യയിലെ നാണയം ഏത് പേരിൽ അറിയപ്പെടുന്നു? റൂബിൾ. ലൻഡ്രം എന്നറിയപ്പെടുന്ന കറൻസി ഇന്ത്യയുടെ ഏത് അയൽരാജ്യത്തിൻ്റേതാണ്? ഭൂട്ടാൻ.